വാർത്തയിലേക്ക്. കൊച്ചി സ്വദേശിയും IT ജീവനക്കാരിയുമായ അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ ഇടപെട്ട കേന്ദ്ര സർക്കാർ. തൊഴിൽ ചൂഷണം ആരോപിക്കപ്പെട്ട കമ്പനിക്കെതിരെ അന്വേഷണം നടത്തുമെന്ന് കേന്ദ്ര തൊഴിൽ മന്ത്രി ശോഭ കരന്തലജെ അറിയിച്ചു. കമ്പനിക്കെതിരെ IT ജീവനക്കാരുടെ സംഘടന നൽകിയ പരാതിയിലാണ് നടപടി. അന്ന മരിച്ചത് അമിത ജോലിഭാരം മൂലമാണെന്ന് കുടുംബം കമ്പനിയോട് പരാതിപ്പെട്ടിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മാതാവ് കമ്പനിക്ക് നൽകിയ കത്ത് ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്.
26 വയസ്സുള്ള കൊച്ചി സ്വദേശി അന്ന സെബാസ്റ്റ്യൻ ഇക്കഴിഞ്ഞ ജൂലൈ 20-നാണ് പൂനെയിലെ താമസ സ്ഥലത്ത് വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. ഉന്നത റാങ്കോടെ ചാർട്ടേഡ് അക്കൗണ്ടൻസി പാസായ അന്ന പൂനെ ആസ്ഥാനമായ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന കമ്പനിയിൽ എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുകയായിരുന്നു. മരണത്തിന് കാരണം തൊഴിൽ സ്ഥലത്തു നിന്നുള്ള കടുത്ത ജോലി സമ്മർദ്ദമാണെന്ന് കാട്ടി കമ്പനി മേധാവിക്ക് അന്നയുടെ അമ്മ അയച്ച കത്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. ഒരു ദിവസം തുടങ്ങി അടുത്ത ദിവസം പുലർച്ചെ വരെ നീളുന്ന തൊഴിൽ സമയം, ജോലി കഴിഞ്ഞ് താമസസ്ഥലത്തെത്തിയാലും പുതിയ അസൈൻമെന്റുകൾ. അങ്ങനെ സ്ഥാപനത്തിന്റെ തൊഴിൽ ചൂഷണത്തെക്കുറിച്ച് കത്തിൽ പരാമർശിക്കുന്നു. മകൾ മരിച്ചിട്ടും സ്ഥാപനത്തിൽ നിന്ന് ഒരാൾ പോലും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ലെന്നും കത്തിൽ കുറ്റപ്പെടുത്തുന്നു. സംഭവത്തെക്കുറിച്ച് മുൻ രാജ്യസഭാ MP Rajeev Chandrasekharan എക്സിൽ കുറിച്ചതോടെ കേന്ദ്ര തൊഴിൽ മന്ത്രി ശോഭ കരന്തലജ വിഷയത്തിൽ ഇടപെട്ടു. അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ ദുഃഖമുണ്ടെന്നും തൊഴിൽ ചൂഷണം ആരോപിക്കപ്പെട്ട കമ്പനിക്കെതിരെ അന്വേഷണം നടത്തുമെന്നും ശോഭ കരന്തലജെ എക്സിൽ കുറിച്ചു. അതേസമയം 4 മാസമേ അന്ന കമ്പനിയിൽ ജോലി ചെയ്തിട്ടുള്ളൂവെന്നും അധിക ജോലികൾ ഏൽപ്പിച്ചിട്ടില്ലായിരുന്നുവെന്നും ജോലി സമ്മർദ്ദമാണ് മരണകാരണമെന്ന് വിശ്വസിക്കുന്നില്ലെന്നും ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനി മേധാവി രാജീവ് മേമാനി പ്രതികരിച്ചു. അന്നയുടെ മരണത്തോടെ കോർപ്പറേറ്റ് മേഖലയിൽ നടക്കുന്ന തൊഴിൽ ചൂഷണങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരിക്കുന്നത്. News desk, Kerala vision news.
ഷിരൂരിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കുന്നു. ഗോവയിൽ നിന്നുള്ള ഡ്രഡ്ജർ ഷിരൂരിൽ അല്പസമയത്തിനകമെത്തും. കളക്ടറുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്ന ശേഷമായിരിക്കും തുടർ നടപടികൾ. വിശദാംശങ്ങളുമായി ജോസഫ് ചേരുന്നു. ജോസഫ്, എപ്പോഴായിരിക്കും ഡ്രഡ്ജർ ഷിരൂരിലെത്തുക? മാത്രമല്ല, കളക്ടറുടെ നേതൃത്വത്തിൽ അവലോകന